ഇതിപ്പോൾ ഇന്നലെ വന്ന കേസായിരുന്നു. ഈ പേഷ്യൻ്റ് മലയാളി പേഷ്യൻ്റ്, കംപ്ലീറ്റ് ഒരു എരിവില്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. വായയുടെ അകത്ത് കംപ്ലീറ്റ് അൾസറേറ്റീവ് ഇതാണ്, നാവിനും ഫുൾ എരിച്ചിലാണ്. ഇത് മെയിൻ പ്രശ്നം ഇതാണ്. ഇതൊരു പ്രീ ക്യാൻസർ സ്റ്റേജാണ്. പക്ഷേ അറിയുന്നില്ല.
ആൾക്കാർക്ക് അറിയുന്നില്ല
ഒക്ടോബർ മുതൽ പുള്ളിക്കാരി ഇത് സഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഹിച്ചുകൊണ്ട് ദന്തരോഗ ചികിത്സാ രംഗത്ത് വളരെ അപൂർവമായിട്ട് ഒമാനിലുള്ള ഒരു സ്പെഷ്യലൈസേഷൻ, ആ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഒരു എക്സ്പേർട്ട് ഡോക്ടറാണ് ഇപ്പം നമ്മുടെ കൂടെയുള്ളത്. Oral medicine and radiologist Doctor Javed. Doctor, നമസ്കാരം.
ഓക്കെ, നമസ്കാരം.
ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. മസ്കറ്റിൽ കഴിഞ്ഞ 35 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്ലിനിക്കാണിത്. നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിരിക്കും ഈ പേര്, അൽഫത്ത് മെഡിക്കൽ സെന്റർ. മുമ്പ് അൽഫത്ത് ക്ലിനിക് ആയിരുന്നു, ഇപ്പോൾ അൽഫത്ത് മെഡിക്കൽ സെന്റർ. എല്ലാ സൗകര്യങ്ങളോടും കൂടി ഈ 35 വർഷം പൂർത്തിയാക്കുന്നു. അപ്പോൾ അതിന്റെ ഒരു അഭിനന്ദനം ഞങ്ങൾ ആദ്യം അറിയിക്കാം.
Thank you.
ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഡോക്ടർ ജാവേദ്, നമ്മൾ മുമ്പ് സംസാരിക്കുമ്പോൾ പറയുണ്ടായി, ഈ ഓറൽ പ്രീ ക്യാൻസർ എന്ന് പറയുന്ന ഒരു കാര്യം, അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരു പുതിയ ടേം തന്നെയാണ്. ക്യാൻസറുകളെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും. സാർ, ആദ്യം ആ ഒരു ടേം എന്താണെന്നൊന്ന് വിശദീകരിക്കും.
അതെ, അപ്പോൾ മെയിൻ പ്രീ ക്യാൻസർ എന്ന സ്റ്റേജ് ഓറൽ ക്യാവിറ്റിക്കാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ഓറൽ പ്രീ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു അൾസർ ആയിരിക്കാം, ഒരു സ്വെല്ലിംഗ് ആയിരിക്കാം. അതൊരു 10 ദിവസത്തിൽ കൂടുതൽ നമ്മുടെ വായിൽ നിൽക്കുന്നുണ്ട്. അതൊരു വൈറ്റ് പാച്ചോ അല്ല റെഡ് പാച്ചോ ആയിരിക്കാം. അതിൻ്റെ ആ സ്റ്റേജിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ കംപ്ലീറ്റ് ആയിട്ട് അത് മാറാൻ പറ്റും. അത് ക്യാൻസർ എന്ന സ്റ്റേജിലേക്ക് എത്തൂല. അതേപോലെ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ്, നമ്മൾ പുകയില ഉപയോഗിച്ചാലോ അല്ലെങ്കിൽ ടൊബാക്കോ അല്ലെങ്കിൽ ഇത് ആൽക്കഹോൾ, അതെല്ലാമാണ് മെയിൻ കാരണം ഓറൽ ക്യാൻസറിന്. പക്ഷേ ഈവൻ ഇപ്പോൾ സ്റ്റഡീസ് കൂടുതൽ കേസസ് കാണുന്നത് സ്ട്രെസ് ഇൻഡ്യൂസ്ഡ്, പിന്നെ life style variation, sleep disturbance, അതൊക്കെയാണ് ഇപ്പോൾ ഈവൻ പ്രീ ക്യാൻസർ സ്റ്റേജിലേക്ക് ഫസ്റ്റ് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു അവയർനെസ്സുമാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇവിടെ അവൈലബിൾ ഉണ്ട്. അപ്പം നമുക്ക് ആ സ്റ്റേജിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും.
ഈ ഓറൽ പ്രീ ക്യാൻസറിനെ പറ്റി ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വേൾഡിൽ തന്നെ വളരെ കോമൺ ആയിട്ടുള്ളൊരു, എനിക്ക് തോന്നുന്നു സിക്സ്തോ സെവൻത്തോ പൊസിഷനിലൊക്കെ വരുന്ന ഒരു ക്യാൻസർ ആണെന്നാണ്. അപ്പൊ നമ്മുടെ ഇവിടെ ഒമാനിലിപ്പം നമ്മുടെ ആളുകളുടെ ഇടയിൽ എങ്ങനെയാണ്?
അതെ, ഇപ്പം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ഇപ്പോൾ ഡെയിലി പേഷ്യൻസ് എനിക്ക് രണ്ടോ മൂന്നോ കേസ് ഈ പ്രീ ക്യാൻസർ സ്റ്റേജിൽ തന്നെ വരുന്നുണ്ട്. അത് പല സ്ഥലത്തും പല റോങ് ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ ആ ട്രീറ്റ്മെന്റ് ആ ഡയഗ്നോസ് ചെയ്യാതെ നമുക്ക് ട്രീറ്റ്മെന്റും ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എൻ്റെ സ്പെഷ്യാലിറ്റി കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിനെ മനസ്സിലാക്കാനും അതിൻ്റെ ഏറ്റവും ഫ്രണ്ട് സ്റ്റേജിൽ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും പറ്റും.
കുറച്ചുകൂടി ആളുകൾക്ക് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിംറ്റം ചോദിക്കുകയാണ് ഞാൻ ഡോക്ടറെ. എങ്ങനെയാണ് ഇതൊരു നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പോകേണ്ട പ്രശ്നമാണെന്ന് എങ്ങനെ detect ചെയ്യാം?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ഫസ്റ്റത്തെ സൈൻ ആയിരിക്കും നിങ്ങൾ എരിവ് കഴിക്കുമ്പോൾ എരിച്ചിലുണ്ടാവും.
വായിക്കകത്ത്.
വായക്കകത്ത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ചെറിയൊരു അൾസർ ആയിരിക്കും, അതൊരു ചെറിയ മൈനർ തിങ് ആയിരിക്കും. പക്ഷെ അത് ഒരു അലാമിങ് സൈനാണ്. പ്രൊലോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് 10 ദിവസത്തിൽ കൂടുതൽ.
ഡോക്ടർ ഒന്നുകൂടി സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ അല്ലേ, അല്പം പോലും എരിവ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ.
എരിവ് കഴിക്കുമ്പോൾ നല്ലോണം അത് നല്ലൊരു സിംറ്റമാണ്. പിന്നെ വായകത്ത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ബ്രഷ് ചെയ്താൽ മാത്രമല്ലാതെ ഒന്ന് വൈറ്റ് പാച്ചോ റെഡ് പാച്ചോ എന്തെങ്കിലും കളർ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അതും വളരെ അലാമിങ്.
മോണയില്.
അതെ, അത് ഇത് ലിപ്സിലായിരിക്കാം, അല്ലെങ്കിൽ ചീക്സിലായിരിക്കാം, ടങ്ങിലായിരിക്കാം, എവിടെയും.
അതൊക്കെ ഒരു വാർണിംഗ് ആയിട്ട് കാണണം.
അതെ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഇത് എന്തെങ്കിലും പെർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടോ?
ഇല്ല, ഏത് ഈവൻ എബോവ് 18 ആർക്കും.
ആർക്ക് വേണമെങ്കിലും വരാം.
ഈവൻ ഒരു ഷാർപ്പ് ടീത്ത് കൊണ്ട് ടങ് ക്യാൻസർ സംഭവിക്കാം.
അത് ശരി. ആ കൂർത്ത പല്ല് കൊണ്ട്.
ഒരു ചെറിയ അൾസറിൽ തുടങ്ങും, പിന്നെ അത് വലിയതായി അത് ഇത് ക്യാൻസറിലേക്ക് പോയ ഒരുപാട് കേസസ് ഉണ്ട്.
നമ്മൾ പേടിപ്പിക്കാൻ പറയുന്നതല്ല.
അല്ലല്ല.
പക്ഷേ ഡോക്ടർ പറഞ്ഞ പോലെ ഇപ്പൊ പുകവലിയോ മദ്യപാനോ അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കളുടെ ഉപയോഗമോ ഒന്നും ആവണമെന്നില്ല മൗത്ത് ക്യാൻസർ വരാൻ.
ആവണമെന്നില്ല. പിന്നെ സ്ട്രെസ്സാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാരിൽ ഈ പ്രീ ക്യാൻസർ സ്റ്റേജ് വളരെ കൂടുതൽ കാണുന്നത്. സ്ട്രെസ്സും സ്ലീപ്പില്ലാത്ത സ്ലീപ്പ് ഡിസ്റ്റർബൻസ്.
ഇത് ധാരാളം ആൾക്കാർക്ക് ഉള്ളൊരു പ്രശ്നമല്ലേ?
അതെ, അത് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് പേഷ്യന്റിന് ഏതാണ് പ്രശ്നം, ഏതാണ് കാരണം എന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെന്റ് കൊടുത്തില്ലെങ്കിൽ എഫക്റ്റീവ് ആവില്ല.
ഡോക്ടർ, ഇപ്പൊ നമ്മൾ ഈ മെഡിക്കൽ സെന്ററിൽ ഇങ്ങനെ നടന്ന് കണ്ടപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഏറ്റവും നൂതനമായ മിഷനറീസും അല്ലെങ്കിൽ ഡയഗ്നോസ്റ്റിക് മെത്തേഡ്സ് ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ, ഇപ്പോൾ ഡെന്റലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് 3D x-ray ആണ്. ബാക്കി നോർമൽ ബോഡി പാർട്സിനും ബാക്കി എല്ലാ ഇതിനും CT scan, MRI അതുള്ള പോലെ ഡെന്റലിന് സ്പെഷ്യലായിട്ടുള്ളത് CBCT എന്ന് പറയും, കോൺ ബീം കമ്പ്യൂട്ടർ ടോമോഗ്രാഫി. അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ CT സ്കാനിൻ്റെ 10-ൽ 1 റേഡിയേഷനേ ഇതിലുള്ളൂ. പക്ഷേ ഏറ്റവും അക്യൂറേറ്റ് ആയിട്ട് 3D എല്ലാ മെഷർമെന്റ്സും നമുക്ക് ചെയ്യാൻ പറ്റും.
Accurate ആയിട്ട്.
അത് ഇംപ്ലാന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, പിന്നെ അഥവാ ഏതെങ്കിലും വിസ്ഡം ടീത്ത് പല്ല് പറിക്കാനുണ്ടെങ്കിൽ, പിന്നെ ഏതെങ്കിലും പല്ല് ഉള്ളിൽ ഓൾറെഡി പുറത്തേക്ക് വന്നില്ല, അതിൻ്റെ ഡയറക്ഷൻ, അതിൻ്റെ ഏത് രീതിയിലാണ് ഉള്ളത്, ഏത് പെത്തോളജി ആണെങ്കിലും അഥവാ ക്യാൻസർ ആണെങ്കിലും അതല്ല ഏത് ഡിസീസ് ഉണ്ടെങ്കിലും അത് ഇതിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും, അതിനെ മെഷർ ചെയ്യാൻ പറ്റും. അത് ഏത് ഡോക്ടേഴ്സിനും ബാക്കി ഡെന്റിസ്റ്റിനും അത് സ്പെഷ്യാലിറ്റിക്കും വളരെ യൂസ്ഫുൾ ആണ്. അത് ചെയ്യാൻ കൂടുതൽ അക്യൂറേറ്റ് ആവും. അതെ, treatment outcome will be much better.
Okay doctor, ഇപ്പോൾ അൽഫത്ത് മെഡിക്കൽ സെന്റർ നമ്മൾ പറഞ്ഞു 35 വർഷം ഇങ്ങനെ ഇത്രയും വളർന്ന് വലുതായി നിൽക്കുകയാണ്. നമ്മുടെ ബാക്കി ഇവിടുത്തെ ഡോക്ടേഴ്സ് ഒക്കെ ആരൊക്കെയാണ്?
ഇപ്പൊ രണ്ട് ഡോക്ടേഴ്സ് ഉണ്ട്. രണ്ടും ഫീമെയിൽ ഡോക്ടറാണ്, ഡോക്ടർ ഷയന, പിന്നെ ഡോക്ടർ ജെറീഷ. അതുപോലെ ഈ പ്രീ ക്യാൻസറിനെ കുറിച്ച് എല്ലാ തെറ്റിദ്ധാരണകളും ഉണ്ട്. ചില ആൾക്കാർക്ക് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ വിചാരിക്കും ഇതാണെന്ന് വിചാരിക്കും.
ഇതാണെന്ന് വിചാരിക്കും.
അപ്പൊ അതിനും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചില എക്സ്പേർട്ട് അഡ്വൈസും ആവശ്യമാണ്, പിന്നെ ഇൻവെസ്റ്റിഗേഷനും. അതുപോലെ നമുക്ക് ബയോപ്സി അല്ലെങ്കിൽ എക്സ്റേ റിലേറ്റഡ് ചെയ്ത് എക്സാമിനേഷൻ ആണെങ്കിലും ഇവിടെ നല്ല പ്രൈസിന് തന്നെ ഇവിടെ available ആണ്.
ബയോപ്സി ഒക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്യും.
അതെ.
അഫോർഡബിൾ ആയിട്ട് നമ്മൾ ചെയ്തു.
ടങ് ഒഴികെ ബാക്കി എല്ലാത്തിനും ബയോപ്സി ഇവിടെ ചെയ്യുന്നുണ്ട്.
അൽഫത്ത് മെഡിക്കൽ സെന്ററിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മസ്കറ്റ് സീബ് സൂക്കിൽ, ആ മക്ക ഹൈപ്പർ മാർക്കറ്റിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.